നമ്മുടെ വീട്ടിൽ നിന്നും ഏകദേശം ഒരു 3 കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഒരു സ്പോട്ടിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. നമ്മുടെ മുക്കം അരീക്കോട് റൂട്ടിൽ ഗോതമ്പ് റോഡിൽ നിന്നും തോട്ടുമുക്കം ഭാഗത്തേക്ക് പോകുമ്പോഴാണ് നമ്മുടെ ഈ സ്പോട്ട് വരുന്നത്. ഗോതമ്പ് റോഡ് അങ്ങാടി നിന്നും ഇടത്തോട്ടുള്ള റോഡിനേക്കാണ് നമ്മളിപ്പോൾ കയറുന്നത് കേട്ടോ. പോകുന്ന വഴി ഞാനൊരു പരിചയക്കാരനെ കണ്ടു, പരിചയമൊക്കെ പുതുക്കി. ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യം എന്ന് പറഞ്ഞാൽ യാത്രകൾ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ പോകുന്ന വഴി ഇതാ പുതിയനിടത്തേക്കും തോട്ടുമുക്കത്തേക്കുമുള്ള റോഡ് കാണാം. അപ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് പോവുക, തോട്ടുമുക്കം ഭാഗത്തേക്കുള്ള റോഡിനാണ് കയറേണ്ടത്. വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം വന്നതായതുകൊണ്ട് തന്നെ ഞാൻ ആളെയും കൂട്ടിയിട്ടാണ് വന്നത് തന്നെ. ഏട്ടൻ്റെ മോളുണ്ട് എൻ്റെ കൂടെ. ലോറി വരുന്നത് നമ്മൾ പോപ്സൺ ക്രഷറിലേക്കുള്ള റോഡാണ് കേട്ടോ. പക്ഷെ നമുക്ക് പോകേണ്ടത് നേരെ തന്നെയാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയുടെ വീട് പറഞ്ഞത് തോട്ടുമുക്കം എടക്കാട്ട് പറമ്പാണ്. അപ്പോൾ ഇതിൽ പോകുന്ന മിക്ക ദിവസങ്ങളും ഞങ്ങൾ കാണുന്നൊരു സ്പോട്ടാണ് കേട്ടോ ഇത്. പോകുന്ന വഴി തന്നെ കുറച്ച് തോടുകളും അരുവികളൊക്കെ കാണാൻ കഴിയും. അവിടെ ഇറങ്ങി റോഡ് സൈഡിൽ നല്ല രണ്ട് ചെടികൾ കണ്ടു. ചെടിയൊക്കെ പറിച്ച് വണ്ടിയിൽ സെറ്റാക്കി വെച്ച് കെട്ടിയവന് ഓട്ടോറിക്ഷ ട്രാക്കിലേക്ക് കൊടുക്കാൻ വേണ്ടി. പിന്നെ ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. നമ്മളെ സ്പോട്ടിലേക്ക് ആരും മഴക്കാലത്ത് വരരുത് കേട്ടോ. നമ്മൾ നമ്മളെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. വണ്ടിയൊക്കെ സൈഡാക്കി ഞാനിതാ മുകളിലോട്ട് കയറാൻ പോവുകയാണ്. ഈ ഒരു സ്ഥലത്തിൻ്റെ പേരെന്ന് പറഞ്ഞാൽ കണ്ടംപുലിപ്പാറ എന്നാണ്. ഹരിതകർമ്മ സേനയുടെ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യുന്ന ഒരു പ്ലേസാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ ഇവിടെ വൃത്തികേടായിട്ട് കിടക്കുകയാണ്. പക്ഷേ ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് അവരതൊക്കെ ക്ലീൻ ചെയ്യാനുള്ള പുറപ്പാടിലായിരുന്നു കേട്ടോ. ഏതൊരു പണിക്കും അതിൻ്റേതായ മാഹാത്മ്യം ഉണ്ടെന്നല്ലേ പറയാം. നല്ല മഴ പെയ്തത് കൊണ്ട് തന്നെ ഇവിടെ നല്ല വഴുക്കലാണ് കേട്ടോ. മഴക്കാലത്ത് ആരും ഇങ്ങോട്ട് വരരുതെന്ന് പറയുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഇവിടുത്തെ വഴുക്കൽ തന്നെയാണ്. കഴിഞ്ഞ വിഷുവിൻ്റെ സമയത്ത് ഞങ്ങൾ ഫാമിലിയായിട്ട് ഇതിൽ പോകുന്ന സമയത്ത് വെറുതെ ഒന്ന് കയറി നോക്കാം, പെട്ടെന്ന് ഇറങ്ങാമെന്ന് പറഞ്ഞ് കയറിയതായിരുന്നു. പക്ഷേ ഇവിടുത്തെ ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഫാമിലിയായിട്ട് നമുക്ക് ഒരു ദിവസം അടിച്ച് പൊളിക്കാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ ഈ കണ്ടംപുലിപ്പാറ. ഞങ്ങൾ അന്നത്തെ വിഷു ആഘോഷമൊക്കെ ഇവിടെ അങ്ങ് കൊണ്ടുപോയിട്ടോ. നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഒളിഞ്ഞു കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ടാവൂലേ. ഒരുപാട് പൈസ ചിലവാക്കി ഒരുപാട് സ്ഥലങ്ങൾ കണ്ടുപിടിക്കുന്നതിനാട്ടിലും എത്രയോ നല്ലതാണ് നമ്മുടെ അടുത്തുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുക എന്നുള്ളത്. പിന്നെ എവിടെ പോയാലും നമ്മുടെ ഒരു പ്രത്യേകതയാണല്ലോ ഒരു വീഡിയോ എടുക്കുക അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുക്കുക എന്നുള്ളത്. ഞങ്ങൾ അതുപോലെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് സെറ്റാക്കി. മക്കളെ കാര്യം പിന്നെ പറയണ്ടല്ലോ, മക്കൾക്ക് എവിടെയെങ്കിലും പോയാൽ അവിടുത്തെ ഇഷ്ടപ്പെട്ടാൽ പിന്നെ അവിടെ അങ്ങോട്ടായി. എത്ര യാത്ര ചെയ്താലും നമുക്കൊക്കെ ഒരു ആനന്ദം കിട്ടുമെന്ന് പറഞ്ഞത് വളരെ ശരിയാണ്. പിന്നെ നമ്മളൊരു സ്ഥലം കണ്ടാൽ അത് മറ്റുള്ളവരെയും കാണിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു പ്രത്യേകത കൂടിയാണ് കേട്ടോ. വിഷുവിൻ്റെ പിറ്റേന്ന് വീട്ടിലെല്ലാവരും വന്നപ്പോൾ എൻ്റെ വീട്ടിലുള്ള എല്ലാവരെയും കൂട്ടി ഞങ്ങൾ പിന്നെയും വന്നു ഈ പാറപ്പുറത്തേക്ക്. ഇപ്രാവശ്യം ഞങ്ങൾ വന്നപ്പം വെള്ളവും അതുപോലെ കുട്ടികൾക്ക് കഴിക്കാനുള്ള സ്നാക്സും ഒക്കെ കരുതിയിട്ടാണ് പോകുന്നത്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമായിരുന്നു കേട്ടോ കണ്ടംപുലിപ്പാറ. അങ്ങനെ ഇപ്രാവശ്യം ഞങ്ങൾ ഫോട്ടോസും കുറച്ച് വീഡിയോസും എടുത്തിട്ടോ. എങ്ങനെയാ ഞങ്ങളുടെ അമ്മമ്മ പൊളിയല്ലേ? പേരമക്കളുടെ കൂടെ ഇഷ്ടത്തോടെ ഡാൻസ് കളിക്കുന്ന ഞങ്ങളുടെ അമ്മമ്മയ്ക്ക് കൊടുക്കാമല്ലേ ഇന്നത്തെ ഒരു ലൈക്ക്.